നമസ്കാരം. അദ്വൈതത്തിൻ്റെ ആചാര്യനായ ആദിശങ്കരൻ തൻ്റെ ശിഷ്യനായ ഹസ്താമലകനോട് ഒരു ചോദ്യം ചോദിച്ചു, നീ ആരാണ്? അതിനുത്തരമായി മലകൻ പന്ത്രണ്ട് വരികളിൽ അദ്വൈതത്തിൻ്റെ സാരം മുഴുവൻ ഗുരുവിനെ ചൊല്ലിക്കേൾപ്പിച്ചു. സ്വയംബോധം എന്ന പഴം കയ്യിലുള്ളവൻ എന്ന അർത്ഥത്തിലാണ് ഹസ്താമലകൻ എന്ന പേര് ലഭിച്ചത്. എന്നാൽ സ്വയംബോധമെന്നല്ല, ഒരു പഴവും കയ്യിലില്ലായിരുന്നിട്ടും ജ്ഞാനപീഠം കയറിയ എം ടിയെ വിപ്ലവത്തിൻ്റെ ദർശനം അങ്ങോട്ട് പഠിപ്പിക്കുകയാണ് g sudhakaran എന്ന വെറും മലകൻ. ഇതാണ് ചോദ്യം, ആരാണു നീ എം ടി? പതിരും കതിരും. ആരു നീ ഒബാമ എന്ന മനോഹരമായ കവിതയ്ക്ക് ശേഷം ജി സുധാകരൻ്റെ വഴുവഴുപ്പൻ നാവിൽ നിന്ന് നമ്മൾ കേട്ട പുതിയ കവിതയാണ് ആരു നീ എം ടി. ഒന്നും നിങ്ങൾ ഇങ്ങോട്ട് പഠിപ്പിക്കേണ്ടതില്ല. സമരവും ഭരണവും എന്ന ആശയം ഇ എം എസ് പറഞ്ഞതാണെന്നും അത് പറയാൻ എം ടി വരേണ്ടതില്ലെന്നുമാണ് സുധാകര കവിയുടെ മുന്നറിയിപ്പ്. ശരിയാണ് സഖാവേ, ഇ എം എസ് പറഞ്ഞത് സമരവും ഭരണവും എന്നായിരുന്നു. എന്നാൽ പിണറായി ചെയ്യുന്നത് ഭരണവും നെറികേടും എന്ന പരിപാടിയാണ്. mt vasudevan നായർക്ക് മുമ്പ് തന്നെ സർവജ്ഞപീഠത്തിൽ അള്ളിക്കയറി ഇരിപ്പായ മഹാനാണ് g sudhakaran. Sudhakaran മാത്രമല്ല, എലിമെന്ററി സ്കൂളിൽ കുണ്ടുകീറിയ നിക്കറുമിട്ട് നിരങ്ങുന്ന കാലം മുതൽ ഇന്നത്തെ ഓരോ നേതാവും പറഞ്ഞു പഠിച്ചതാണ് ഈ പ്രയോഗം, ഞങ്ങളെ പഠിപ്പിക്കാൻ വരേണ്ട. കണക്ക് സാറിനോടായാലും നാട്ടിലെ കർഷകരോടായാലും അവർ ഇത് തന്നെ പറയും. എല്ലാം തികഞ്ഞവരാണ് മാർക്സിസ്റ്റുകാർ. ഉള്ളം കയ്യിലെ നെല്ലിക്ക എന്ന പോലെ ബ്രഹ്മജ്ഞാനത്തെ സ്വായത്തമാക്കിയവനാണ് ആദിശങ്കരൻ്റെ ശിഷ്യനായ ഹസ്താമലകൻ എങ്കിൽ മാർക്സിസം എന്ന പൊതിയ തേങ്ങ ഉള്ളം കയ്യിലിട്ട് അമ്മാനമാടുന്ന ജ്ഞാനിയാണ് ജി സുധാകരനും മറ്റു ചിലരും. ഇപ്പോൾ പണിയുമില്ല, പ്രതാപവുമില്ല. വീട്ടുമുറ്റത്തെ കുട്ടി സഖാക്കൾ പോലും കണ്ടാൽ മിണ്ടില്ല. അനങ്ങാത്ത നാവിൻ്റെ വിജാഗിരി തുരുമ്പിച്ച അവസ്ഥയിലായിരുന്നു ഇതുവരെ. ഇടയ്ക്ക് വല്ലപ്പോഴും തളികയിൽ കഞ്ഞി കുടിച്ച് വിശ്രമിക്കുമ്പോൾ പിണറായി കേൾക്കാനായി കുറെ നല്ല പാഠങ്ങൾ ഉപദേശിക്കുമായിരുന്നു. ഏറ്റവും ഒടുവിൽ പിണറായി വിജയനെ ഉപദേശിച്ചത് സമരക്കാരുടെ മുഖത്തടിച്ചാൽ വിപ്ലവമാകില്ല എന്നായിരുന്നു. ഉപദേശത്തിന് ശേഷം പോലീസുകാർ മുഖത്തടിയെല്ലാം നിർത്തി, പകരം ലാത്തി കൊണ്ട് തലച്ചോർ തകർക്കുകയാണ്. മന്ത്രിയായിരുന്ന കാലത്ത് ഈ സുധാകരൻ സാറ് I A എസുകാരെ വിളിച്ചിരുന്നത് കൊഞ്ഞാണന്മാർ എന്നായിരുന്നു. ഏത് പട്ടിയുടെ കഴുത്തിലും കാണുന്ന ഒന്നായി മാറിയത്രേ I A S. ഇപ്പോഴിതാ എം ടി എന്നൊരു കൊഞ്ഞാണൻ വന്നിരിക്കുന്നു പാർട്ടിയെ പഠിപ്പിച്ച് നന്നാക്കാനായി. കമ്മ്യൂണിസം എന്തെന്ന് ഞങ്ങൾക്കറിയാം. എം ടി എന്തോ പറഞ്ഞപ്പോൾ കേരളത്തിൽ ആറ്റം ബോംബ് വീണ പ്രതീതിയാണത്രേ. എം ടി പറയാതെ തന്നെ കേരളത്തിലിപ്പോൾ നാറ്റം ബോംബിൻ്റെ ഭീഷണിയാണ്.
ആറ്റം ബോംബിനേക്കാൾ വിനാശകരമായൊരു സാധനമാണ് സഖാവേ ഇപ്പോൾ നമ്മുടെ നാടിൻ്റെ മഹാഭാഗ്യം. എം ടി എന്തോ പറഞ്ഞപ്പോഴേക്കും സാഹിത്യകാരന്മാർ ഷോ നടത്തുകയാണ് പോലും. ഷോ എന്നാൽ പട്ടി ഷോ. എന്തായാലും ഈ ഇരുപതാം തീയതിയിലെ ചങ്ങല ഉപയോഗം കഴിഞ്ഞ് ഈ സാഹിത്യകാരന്മാരുടെ കഴുത്തിൽ ഇടണം നമുക്കത്. പാർട്ടി ഒരു പൂടയുടെ വില പോലും കൊടുക്കാതെ മൂലക്കിരുത്തിയ ശേഷം g sudhakaran ഒരു പാകത വന്നു എന്നായിരുന്നു ലോകം കരുതിയത്. ഇപ്പോഴിതാ അളവറ്റ പാർട്ടിക്കൂറുമായി സുധാകരൻ വീണ്ടും വായ തുറന്നിരിക്കുന്നു. എം ടി പറഞ്ഞത് ഞങ്ങളെപ്പറ്റിയല്ല എന്ന് സ്വയം സമാധാനിച്ച് കഴിയുമ്പോഴാണ് സി പി എമ്മിനെ നാറ്റിച്ച പുതിയ ആപ്പുമായി സുധാകരൻ്റെ വരവ്. ഈ പരുവത്തിന് എം ടിയെ ചാരി പാർട്ടിയുടെ രക്ഷകനായി അവതരിച്ചാൽ വീണ്ടും തൻ്റെ കൂറ് തെളിയിക്കാമെന്നും പാർട്ടി വേദികളിൽ സജീവമാകാമെന്നും സുധാകരൻ കരുതി കാണണം. അല്ലെങ്കിൽ ഇതൊരു മുറിയാപ്പാണ്. പാർട്ടിയും എം ടിയും തമ്മിലുള്ള സമാധാന കരാർ മുറിക്കാനാണ് പ്ലാൻ. എം ടിയുടെ വീരഗാഥയും നിർമാല്യവുമൊക്കെ ഞങ്ങൾ കുറേ കണ്ടതാണെന്നാണ് സുധാകരൻ്റെ ഭാവം. ഈ കമ്മ്യൂണിസ്റ്റ് കവിയുടെ ഏഴ് അയലത്ത് വരില്ല നിങ്ങളുടെ രണ്ടാം ഊഴവും വാനപ്രസ്ഥവുമൊന്നും. തനി മാടമ്പിയും ഫ്യൂഡലിസ്റ്റുമായ ഈ അസുരവിത്ത് വന്നിരിക്കുകയാണ് പാർട്ടിയെ പഠിപ്പിക്കാൻ, അതും ഒരു നായര്. അപ്പോൾ വിരിയുന്ന താറാവിൻ കുഞ്ഞ് വെള്ളം ലക്ഷ്യമാക്കി പോകും പോലെ പിറക്കുമ്പോൾ തന്നെ പ്രസ്ഥാനത്തിൻ്റെ ജനിതക സ്വഭാവം കൈവരിക്കുന്ന അത്ഭുത ജന്തുവർഗമാണ് കമ്മ്യൂണിസ്റ്റുകാർ. അതുകൊണ്ടാണ് ഈ പാർട്ടിയെപ്പറ്റി നിങ്ങൾക്കൊരു ചുക്കും അറിയില്ലെന്ന് പണ്ട് pinarayi vijayan പറഞ്ഞത്. ആ പറച്ചിലാണ് സകല സഖാക്കളും ഏറ്റുപറയുന്നത്. ചാണ്ടി അയയുമ്പോൾ തൊമ്മൻ മുറുകും എന്ന് പറയും പോലെയായി ഇപ്പോഴത്തെ കാര്യങ്ങൾ. മകരമൊന്ന് കഴിഞ്ഞപ്പോഴേക്കും സജി ചെറിയാന് ചില്ലറ പാകതയൊക്കെ വന്നതുപോലെ തോന്നുന്നു. mt vasudevan നായർക്ക് ഈ നാട്ടിൽ അഭിപ്രായം പറയാമെന്നാണ് ഈ വിഷയത്തിൽ സജി ചെറിയാൻ്റെ പ്രതികരണം. സാഹിത്യത്തിൽ എം ടിയേക്കാൾ തലയെടുപ്പുണ്ടെന്ന് തോന്നിപ്പോകും ചിലപ്പോഴെങ്കിലും ഈ സുധാകരനെ കാണുമ്പോൾ. സന്നിധാനത്തെ കഴുതകളെന്ന സുധാകരൻ്റെ കവിത മാത്രം മതി അടുത്ത ജ്ഞാനപീഠം അദ്ദേഹം തട്ടിയെടുക്കാൻ. പൊട്ടക്കാവ്യങ്ങൾ ചമയ്ക്കും ദുഷ്ടക്കൂട്ടം നശിക്കണേയെന്ന് പണ്ടൊരു കവിവര്യൻ പാടിയത് സുധാകരനെ ഉദ്ദേശിച്ചാകണമെന്നില്ല. പണിയൊന്നുമില്ലാതെ പരിയമ്പുറത്ത് കറങ്ങുകയാണെങ്കിലും പാർട്ടിക്കും പിണറായിക്കും ഒരു തട്ടുകേട് വന്നപ്പോൾ പ്രതിരോധിക്കാനും എം ടി എന്ന വർഗവഞ്ചകനെ നിശൂന്യനാക്കാനും ഈ സുധാകരനോളം തൻ്റെ ഇടം ആർക്കാണുള്ളത്? കർക്കടക മാസമാകുമ്പോൾ രാമായണം കാണ്ഡം കാണ്ഡമായി വായിക്കുന്ന സുധാകരൻ അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടക്കുമ്പോൾ വിളക്ക് കൊളുത്തുമോ, രാമനാമം ഉരുവിടുമോ?